നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലുകളിൽ കുടുംബത്തിലെ 6 പേരും സജീവമാണ്. കൃഷ്ണകുമാറിന്റെ 4 മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സിന്ധു മക്കൾ അഹാനയും diyakrishnaയും ishani കൃഷ്ണയും ഹൻസിക കൃഷ്ണയും എല്ലാം യൂട്യൂബ് ചാനലുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ എല്ലാം പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തം വീട്ടിലെ എന്നതുപോലെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ അഹാന മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ സിനിമയിൽ അരങ്ങേറാത്തത് diyakrishna മാത്രമാണ്. അതേസമയം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും മാത്രമല്ല ദിയ, ഒരു സംരംഭകയുമാണ്. ഓബൈ ഓസി എന്ന പേരിൽ ദിയ ആരംഭിച്ച ഫാൻസി ജ്വല്ലറിയുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പം സ്വന്തം വീടിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിലാണ് ദിയയുടെ താമസം. യൂട്യൂബ് വ്ളോഗുമായി സജീവമായ ദിയ പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനൽ തുറന്ന് സംസാരിക്കാറുണ്ട്. അടുത്ത കാലത്ത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ വിവാഹം ദിയയുടേതാണ്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയായിരുന്നു ദിയ. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിന് കാരണവും ഇത് തന്നെയാണ്. ജീവിത വിശേഷങ്ങളും diyakrishna വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ഓമിക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്ത വിശേഷങ്ങളായിരുന്നു പുതിയ വ്ളോഗിലൂടെ പങ്കുവച്ചത്. ഇത്രയും നാളും ഫീഡിംഗ് മാത്രമായിരുന്നു. ഓമി കഴിഞ്ഞ രാത്രി ഉറങ്ങുന്നേ ഇല്ലായിരുന്നു. ക്ഷീണമായിരുന്നുവെങ്കിലും രാവിലെ തന്നെ എഴുന്നേറ്റ് അവന് ഫുഡ് എന്തെങ്കിലും കൊടുക്കാമെന്ന് കരുതി. സോളിഡ് ഫുഡ് ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇന്ന് മുതൽ തുടങ്ങാമെന്ന് കരുതി. ഉറക്കമല്ല, ഇവന്റെ കംഫർട്ടിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആദ്യമായി ഫുഡ് കൊടുക്കുന്നതിൽ എക്സൈറ്റഡ് ആണ് ഞാൻ. ഇത്രയും നാളും ഫീഡിംഗ് മാത്രമായിരുന്നല്ലോ. അതിൽ നിന്നും അവൻ ഇതിലേക്ക് മാറുന്നത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മളെപ്പോലെ ഇവനും വലുതായല്ലേ പറ്റൂ. ഇത്രയും നാളും അവനെ ഫീഡ് ചെയ്തത് ഞാനല്ലേ, അതുപോലെ തന്നെ മതി ഇനിയും എന്നുണ്ട് എനിക്ക്. സ്പൂൺ കൊണ്ടായാലും എന്തുകൊണ്ടായാലും ഞാൻ തന്നെ ഫുഡ് കൊടുക്കും. അശ്വിൻ പോലും ഫുഡ് കൊടുക്കുന്നതിൽ എനിക്ക് അസൂയയുണ്ട്. വല്ലപ്പോഴും ഞാൻ തിരക്കിലാവുമ്പോൾ അശ്വിൻ കൊടുത്തോട്ടെ, അല്ലാതെ വേറൊരാളും അവന് ഫുഡ് കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നെപ്പോലെ വേറൊരു ആൾക്കാരുണ്ടാവുമോ എന്നെനിക്കറിയില്ല. എനിക്കതൊരു ഇഷ്യൂ ആണ്. ഒന്നുകൂടെ പ്രഗ്നൻ്റായി ഇവനെ അകത്തേക്ക് വിടാൻ പറ്റുമെങ്കിൽ നന്നായേനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സിന്ധുകൃഷ്ണയായിരുന്നു ഓമിക്കായി സെറിലാക്ക് ഉണ്ടാക്കിയത്. അശ്വിനെയാണ് കൊച്ചിനെ ഏൽപ്പിച്ചത്. അവൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ പിടിച്ചാൽ അവൻ കരയുമെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. ഇനി ഫ്ളാറ്റിലേക്ക് മാറാനുള്ള തീരുമാനത്തിലാണ്. അച്ഛനും വരുന്നുണ്ട്. ഫുഡൊക്കെ ഇഷ്ടമായെന്ന് തോന്നുന്നു. പിന്നെയും വാ തുറന്നത് അതാണെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. ഇവന് ഫുഡ് കൊടുക്കുന്നത് എനിക്കിഷ്ടമായി. ഇനി പാൽ കൊടുക്കുന്നത് നിർത്തി ഞാൻ ഇത് തന്നെ കൊടുക്കും. നിർത്തി ഗ്യാപ്പിട്ട് കൊടുക്കാനായിരുന്നു krishnakumar ദിയയോട് പറഞ്ഞത്. ദുബായിൽ പോയ സമയത്ത് സ്ട്രോബെറി കൊടുത്തപ്പോൾ അവൻ ഇഷ്ടമായിരുന്നു. പുളിയും മധുരവുമുള്ള പഴങ്ങളാണ് ഇവനും ഇഷ്ടമെന്ന് തോന്നുന്നു. ജസ്റ്റ് വായിൽ വെച്ച് ഞാൻ നീരുറ്റിച്ചു കൊടുക്കും. ആപ്പിൾ, ക്യാരറ്റ് പ്രീമിയം ഓമിക്ക് കൊടുക്കുന്നതും ദിയ കാണിച്ചിരുന്നു. അത് അവൻ കഴിക്കുമോ എന്നറിയില്ല, എന്തായാലും കൊടുത്തു നോക്കാം. സെർലാക്ക് കഴിക്കുമ്പോൾ നല്ല ഹാപ്പിയായിരുന്നു. ഇതത്ര ഹാപ്പിയല്ല, എന്നാലും പ്രശ്നമില്ലെന്ന് തോന്നുന്നു. കുറഞ്ഞ അളവിൽ കൊടുത്താൽ മതിയെന്നായിരുന്നു സിന്ധു കൃഷ്ണ പറഞ്ഞത്. ദിയ തന്നെയായിരുന്നു കുറുക്കെല്ലാം കൊടുത്തത്. അമ്മയും സഹോദരങ്ങളുമെല്ലാം അരികിലുണ്ടായിരുന്നു. പല കുട്ടികളും ആദ്യം കഴിക്കുമ്പോൾ തുപ്പിക്കളയും. അവൻ എന്തായാലും അത് ചെയ്തില്ലെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. വ്യത്യസ്തമായ കുറുക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതും ദിയ കാണിച്ചിരുന്നു. ഫ്രൂട്ട് നിബ്ലർ വാങ്ങിച്ചതിനെക്കുറിച്ചും വീഡിയോയിൽ കാണിച്ചിരുന്നു. പോമോഗ്രാനറ്റ് ആയിരുന്നു ആദ്യം കൊടുത്തത്. ഇതാവുമ്പോൾ അവന്റെ വായിലേക്ക് ജ്യൂസ് മാത്രമേ പോവൂ, കഷ്ണങ്ങളൊന്നും പോവില്ലെന്നായിരുന്നു അശ്വിൻ പറഞ്ഞത്. അവനറിയാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇതും അവൻ ഇഷ്ടമായി. എന്തായാലും സ്വന്തമായി പിടിച്ച് കടിക്കണമെന്നുണ്ട് അവന്. അതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. വീട്ടിൽ വെച്ച് തുടങ്ങിയ വ്ളോഗ് അവസാനിപ്പിച്ചതും വീട്ടിൽ വെച്ചായിരുന്നു. അവനിപ്പോൾ ഇങ്ങോട്ട് വന്നൊക്കെ ചോദിച്ചു തുടങ്ങിയെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. അതാണ് ശബ്ദമൊക്കെ ഉണ്ടാക്കിയത്. ഇവൻ അമ്മുവിൻ്റെ സ്റ്റൈലാണെന്ന് തോന്നുന്നു. നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഓമിയുടെ സോൾഡൊക്കെ തുടങ്ങി. എന്നെപ്പോലെ മീൻ തിന്നുമോ അതോ ഓസിയെ പോലെ മീൻ തിന്നുമോ എന്നൊക്കെ അറിയാനായി ഇനിയും കാത്തിരിക്കണം. തിന്നാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അശ്വിൻ പറഞ്ഞിരുന്നു. അതേസമയം വ്ളോഗിംഗ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആരാധകർക്ക് പ്രിയപ്പെട്ട കണ്ടന്റുകൾ പങ്കിട്ടില്ലെങ്കിൽ സൈബർ അറ്റാക്ക് പതിവാകും. തങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അതും അല്ലെങ്കിൽ തങ്ങളുടെ ഉപദേശം ഉൾക്കൊണ്ടില്ല എങ്കിൽ വീഡിയോ ഇടുന്നതാരായാലും അവർ സംസാരിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ പലവട്ടം സൈബർ അറ്റാക്കിനിരയായ ആളാണ് diyakrishna. ഇത്തവണ ദിയക്കെതിരെ ശബ്ദം ഉയരാൻ കാരണം ന്യൂ ബോൺ ബേബിയെ ഫീഡ് ചെയ്യുന്നതിലാണ്. കമന്റ് സെക്ഷൻ മുഴുവൻ പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റുകളുടെ ബഹളമാണ്. ബ്രസ്റ്റ് ഫീഡിംഗ് തുടരുമ്പോഴും കുറേയൊക്കെ സോളിഡ് ഫുഡിലേക്ക് തൻ്റെ കുഞ്ഞിനെ ദിയ മാറ്റിയിരുന്നു. സെർലാക്ക് മുതൽ വീട്ടിലുണ്ടാക്കുന്ന കുറുക്കും പഴങ്ങളുമൊക്കെയാണ് കുഞ്ഞിന് കൊടുക്കുന്നത് എന്ന് ദിയയുടെ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. അതേസമയം കുഞ്ഞിന് ഒരുപാട് ഫുഡ് കൊടുക്കുന്നു, അതിന് വയറ് വിഷയമാകും, ടിൻ ഫുഡുകൾ ഒഴിവാക്കൂ എന്നിങ്ങനെയുള്ള ആക്ഷേപമാണ് കമന്റ് ബോക്സ് നിറയെ ഉള്ളത്. സഹതാപം തോന്നുന്നു. ആ കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് പേടി തോന്നുന്നു. പാവം, പരീക്ഷണ വസ്തുവാക്കുന്നു. വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള മോശം കമന്റുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. സാധാരണ കമന്റുകൾ അസഹ്യമാകുമ്പോൾ ദിയ പ്രതികരിക്കാറുണ്ട്. ഇത്തവണയും മറുപടി നൽകുമെന്നാണ് വിശ്വാസം. എന്തായാലും കുഞ്ഞിന് ചോറൂണ് നടത്തിയില്ലേ എന്നായിരുന്നു മറ്റുള്ളവർക്ക് അറിയേണ്ടിയിരുന്നത്. കുഞ്ഞിനെ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന അഭിപ്രായവും ചിലർക്കുണ്ട്. ദിയ ന്യൂമോം ആണ് ആ കുട്ടിക്ക് അറിയില്ല, എങ്കിലും സിന്ധു അമ്മയ്ക്ക് പറഞ്ഞു നൽകാമല്ലോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അമ്മയായ സന്തോഷം അത്രയും ആഘോഷിക്കുന്ന ആളാണ് diyakrishna. അവരുടെ കുഞ്ഞിന് ദോഷം വരാത്തത് ചെയ്യാൻ അവർക്കറിയാം. മുൻപ് ഗൈനക്കോളജിസ്റ്റുകളായ കമന്റ് ടീം ഇപ്പോൾ പീഡിയാട്രിക് വിഭാഗമായി സ്വയം ചെറുതാകരുത് എന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 12 മണിക്കൂറുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് വ്യൂസാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. കമന്റുകളുടെ എണ്ണവും വളരെ കൂടുതലാണ്. ഇത്രയും എൻഗേജ്മെന്റ്സ് അടുത്തിടെ ദിയ പങ്കുവച്ച വീഡിയോയ്ക്ക് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഇത് തന്നെ ആയിക്കൂടെ ഒരു വീഡിയോ ക്രിയേറ്ററുടെ മനസ്സിലുമുണ്ടായിരുന്നതെന്ന ചോദ്യങ്ങളും ചിലർ പങ്കിട്ടു. അതേസമയം തന്നെ ഭാര്യയെ പിന്തുണയ്ക്കുകയും അവളുടെ സ്വപ്നങ്ങൾക്ക് ഒപ്പം നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന പങ്കാളിയെയാണ് ഇപ്പോൾ പെൺകുട്ടികൾ കൂടുതലായും വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. പ്രായം, നിറം, രൂപം, സാമ്പത്തിക സ്ഥിതി, കുടുംബം എന്നിവയെല്ലാം അതിനാൽ തന്നെ സെക്കൻഡറിയായി മാറിക്കഴിഞ്ഞു. ജെൻസി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന തലമുറയിലെ യുവതി യുവാക്കൾക്കിടയിൽ രണ്ട് വാക്കുകളാണ് റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും. തന്റെ ജീവിത പങ്കാളിയോ താൻ ഡേറ്റ് ചെയ്യുന്ന വ്യക്തിയോ മികച്ച സ്വഭാവ ഗുണമുള്ള ഒരാളാണെങ്കിൽ അയാൾ ഗ്രീൻ ഫ്ലാഗ് വിഭാഗത്തിൽ, മറിച്ചാണെങ്കിൽ റെഡ് ഫ്ലാഗ് വിഭാഗത്തിലും ഉൾപ്പെടുത്തും. അത്തരത്തിൽ സോഷ്യൽ മീഡിയ ഗ്രീൻ ഫ്ലാഗ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് ദിയാകൃഷ്ണന്റെ പങ്കാളി ashwinganesh.
ഇരുവരും വിവാഹിതരായിട്ട് 1.5 വർഷം തികയാൻ പോവുകയാണ്. പ്രണയവിവാഹമായിരുന്നു. താൻ ഏറ്റവും സുരക്ഷിതയും സന്തോഷവതിയായും ഇരിക്കുന്നത് അശ്വിനൊപ്പമായിരിക്കുമ്പോഴാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ തന്നെ വിവാഹം കഴിച്ചതെന്നും ദിയ തന്നെ പറയാറുണ്ട്. IT മേഖലയിലാണ് അശ്വിൻ ജോലി ചെയ്യുന്നത്. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ ജോലി സമയത്തും അല്പം സമയം കണ്ടെത്തി ബിസിനസ്സിൽ ദിയയെ സഹായിക്കാനും മകൻ ഓമിയെ പരിപാലിക്കാനുമെല്ലാം അശ്വിനും ശ്രമിക്കാറുണ്ട്. പഠിച്ച് സമ്പാദിച്ച് ജോലി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അശ്വിൻ. ട്രിപ്പ് പോയാൽ പോലും ഒപ്പം ലാപ്ടോപ്പ് ഉണ്ടാകും. എന്നാൽ അടുത്തിടെയായി ദിയ പങ്കുവച്ച വ്ളോഗുകളിൽ ഒന്നും അശ്വിനൊപ്പം ലാപ്ടോപ്പ് കാണാനില്ല. മാത്രമല്ല ജോലിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും ഇരുവരും സംസാരിച്ചതുമില്ല. അതിനാൽ തന്നെ അശ്വിൻ ജോലി ഉപേക്ഷിച്ചോ എന്ന ചോദ്യം ദിയ കൃഷ്ണയുടെ പ്രേക്ഷകരിൽ നിന്നും ഉയരുകയാണ്. അശ്വിൻ ജോലി ഉപേക്ഷിച്ചു എന്നത് റെഡിറ്റ് ഉപയോക്താക്കൾ ചർച്ച ചെയ്യാൻ മറ്റൊരു കാരണം ഇൻസ്റ്റാഗ്രാം ബയോയിൽ നിന്നും ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ പേര് അശ്വിൻ നീക്കം ചെയ്തുവെന്നതാണ്. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകാനും ബ്രാൻഡ് പ്രൊഡക്റ്റുകളുടെ പ്രൊമോഷൻ ഒറ്റയ്ക്ക് ചെയ്യാനും തുടങ്ങി. പുതിയ പ്രൊജക്റ്റുകളൊന്നും ലഭിച്ചു കാണുകയില്ല. ചെയ്തുകൊണ്ടിരുന്ന വർക്ക് പൂർത്തിയാക്കിയിട്ടുണ്ടാകും. ഓഫീസിൽ പോകാത്ത വ്യക്തിക്ക് പ്രൊജക്ട് കോൾസ് വരില്ലല്ലോ എന്നാണ് ഒരു യൂസർ കുറിച്ചത്. അശ്വിന്റെ സെൽഫ് റെസ്പെക്ട് കുറവാണെന്നും ഭർത്താവിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ബഹുമാനിക്കണമെന്ന ചിന്ത ദിയയ്ക്കില്ലെന്ന് മറ്റൊരു യൂസറും കുറിച്ചു. പലതവണ അപമാനിക്കപ്പെട്ടിട്ടും ഒരു നുള്ള് ആത്മാഭിമാനം പോലും ഇല്ലാതെയാണ് അശ്വിൻ പലപ്പോഴും പെരുമാറുന്നത്. നല്ല ജോലിയുണ്ടായിട്ടും എന്തുകൊണ്ട് സെൽഫ് റെസ്പെക്ട് കാണിക്കുന്നില്ലെന്ന് മനസ്സിലാകുന്നില്ല. ദിയയെ കാണുമ്പോൾ പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലും റെഡ് ഫ്ലാഗ് ഉണ്ടെന്ന് മനസ്സിലാകുന്നു. പൊതുവെ എല്ലാവരും പുരുഷന്മാരിലെ റെഡ് ഫ്ലാഗുകളെ കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. അശ്വിന്റെ കുടുംബാംഗങ്ങളോട് പോലും ദിയയ്ക്ക് ബഹുമാനക്കുറവുണ്ടെന്നും ചിലർ കുറിച്ചു. ഭാര്യയുടെ ബിസിനസ്സിന് പിന്തുണയ്ക്കുന്നതും വർക്ക് ഫ്രം ഹോം ചെയ്ത് മകനെ നോക്കാൻ സഹായം ചെയ്യുന്നതും എങ്ങനെയാണ് പുരുഷന്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്നതെന്ന് ദിയയെ അനുകൂലിച്ചെത്തിയ ചിലർ കുറിച്ചു. മാസം വലിയൊരു സംഖ്യ ടേൺ ഓവറുള്ള ബിസിനസ്സാണ് ദിയ കൃഷ്ണയുടേത്. ഓബയോസിയുടെ പ്രാരംഭകാലം മുതൽ അശ്വിൻ ദിയയ്ക്കൊപ്പം എല്ലാവിധ സഹായവും നൽകിയിട്ടുണ്ട്. വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനിരയായ തന്റെ ബിസിനസ് ദിയ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നതിനും പിന്നിലും അശ്വിന്റെ പ്രോത്സാഹനവും പിന്തുണയുമുണ്ട്.